എടാ
ഡാ ദീപു, നീ എവിടെടാ?
ഞാനിവിടെ തന്നെ ഉണ്ട്.
ആ, ഞാനിങ്ങനെ എനിക്കിവിടെ ഒരു ഷോപ്പുണ്ട്.
നീ എന്താ പരിപാടി? നീ മുതലാളിയായ? അത് എന്ത് ഷോപ്പാണ്?
ബില്ല് കൊടുക്കാനുള്ള ആള് സെറ്റായി.
അതെങ്ങനെ ഇൻഡോർ പ്ലാന്റ്സും പരിപാടിയൊക്കെ ആയിട്ട്.
പൊളിക്കാണല്ലേ. അല്ല, അപ്പൊ നീ ആ മറ്റേ ടീച്ചർ ജോലി വിട്ടാ?
ആ, അതുണ്ട്. പക്ഷെ ഞാൻ പഴയ കോളേജ് വിട്ടടാ.
എപ്പോ?
4-5 വർഷമായി. പിന്നെ കുറച്ച് ഞാൻ പുറത്തായിരുന്നു, ദുബായിൽ.
ആ, എന്ത് ലൈഫാളിയാ, പൊളിക്കാണല്ലേ. നീ ഏതായാലും നിന്റെ നമ്പർ എന്താ പറ.
ആ, എടാ എടാ, ഇത് ലക്ഷ്മിയല്ലേ?
ആ, ലക്കി.
ആ,
നിനക്കറിയോ?
നിനക്കെങ്ങനെ പരിചയം? കണ്ടിട്ട് നല്ല കട്ട കമ്പനിയാണ് തോന്നുന്നു.
നമ്മുടെ ചങ്കല്ലേ?
ആ, എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു.
ആ, അവൾ അവിടെയാണല്ലോ പഠിച്ചതല്ലേ?
ആ
ആ, നീ എന്താ ഇങ്ങനെ ചിരിക്കുന്നത്?
ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
ആണോ? നല്ലതാണേ മാത്രം പറഞ്ഞാൽ മതി.
അലമ്പൊന്നല്ല, എന്നാൽ ചെറുതല്ലാത്തൊരു പണിയാണ് തന്നത്. സത്യം പറഞ്ഞാൽ ഈ ലക്ഷ്മി കാരണമാണ് ഞാൻ ആ കോളേജിൽ നിന്ന് ഇറങ്ങിയത്.
ആ, അവള് ഭയങ്കര കേടിയാടാ. അങ്ങനെയുള്ള സീനാണോ? എന്താ ചിരിക്കുന്നത് നീ? കാര്യം പറ.
ഏയ്.
ഇതേതാണ് ഈശ്വരാ?
ഏ ഡി, അവി ഓക്കെയാണ്.
ആണാ? അപ്പൊ നിന്റെ ലീവിന്റെ കാര്യോ?
ആ എന്താ എനിക്ക് മാത്രം ലീവ് മതിയോ? നിനക്കൊന്നും ലീവ് വേണ്ടേ?
ഞാൻ വല്ല പനിയാന്ന് വിളിച്ച് പറഞ്ഞോളാം. ഞാൻ അതൊരു ലീവ് ചോദിച്ചിട്ടൊന്നുമില്ല. അശേ,
അപ്പൊ പിറ്റേ ദിവസം വന്ന പനിയെ കുറിച്ച് ചോദിക്കില്ലേ?
നീ ഇത് ഏത് ലോകത്താ മീനു?
അറ്റ്ലീസ്റ്റ് ആ സത്യം പറഞ്ഞിട്ട് ലീവ് എടുത്തിട്ട് നിനക്ക്
എന്താന്നറിയില്ല, അതിനൊരു ത്രില്ലില്ല.
നിനക്ക് കുറ്റബോധം തോന്നില്ല?
എന്തിന് ഈ ഒരു ചെറിയ ലീവിന്റെ കാര്യത്തിൽ എനിക്കിതിനെ കുറ്റബോധം തോന്നേണ്ട ആവശ്യം? അത് മാത്രല്ല, ഒരു വീട്ടിൽ നിന്ന് 2 ലീവ് വിളിച്ച് ചോദിച്ചാലേ അതിലെന്തോ ഉടായ്പുണ്ട് എംഡിക്ക് മനസ്സിലാവും. അതുകൊണ്ട് നീ പോയി ചോദിച്ചിട്ട് വാ ലീവിന്റെ കാര്യം.
ശരി, ആ ഞാനങ്ങനെ തന്നെ ലീവ് എടുക്കാൻ തീരുമാനിച്ചു.
എന്നാ വേഗം ചെല്ല്, MD അകത്തുണ്ട്. All the best. എന്നാലും
Excuse me sir.
Yeah, come.
Sir, ഞാൻ
Meenakshi, I was about to call you actually.
Okay
നമ്മുടെ നാളത്തെ കോൺ കോൾ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഒരു ഫ്ലോ ചാർട്ട് ഉണ്ടാക്കണം.
Okay sir.
Flow chart ഉണ്ടെങ്കിൽ കോൺ കോൾ ഈസിയായിട്ട് നടക്കുകയും ചെയ്യും. ടഫാണ് format. I will send to you, just go through it and send this to everyone, okay? പിന്നെ നമ്മുടെ അടുത്ത കോൺ കോളിൽ നമ്മുടെ അഭിഷേക് ഉണ്ട്, VP of New Tech, big ഷോട്ടാണ്. I will introduce you, just talk to him. Okay, make it fast. ശരി, വേഗോട്ടെ. Thank you.
അടിപൊളി, MDക്ക് പറ്റിയ ജോലിക്കാരി.
ഞാൻ ക്യാൻസൽ ചെയ്ത അവി എന്നെ കൊല്ലും.
ക്യാൻസൽ ചെയ്യാനാ? ഒന്ന് പോയ മീനു. ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ നിന്നെ പോലെ ജോലി ചെയ്യണ ഒരു ജോലിക്കാരി? നീയാണെങ്കിൽ എന്റെ ഓർമ്മയിൽ ഒരു ലീവ് പോലും എടുത്തിട്ടില്ല. ആ നീ MDയുടെ അടുത്ത് പോയി ചോദിച്ചാ ഒരു ലീവ് തരാണ്ടിരിക്കോ? പക്ഷെ നീ വായ തുറന്നൊന്ന് ചോദിക്കണം.
ഡി, ആ കോള് ഭയങ്കര ഇമ്പോർട്ടൻ്റാ. പുള്ളിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്.
ആ ബെസ്റ്റ്. ഇതേ നിനക്ക് ഇപ്പൊ സമയമുണ്ട്, ഇപ്പൊ പോയി ചോദിച്ചാൽ പുള്ളിക്കാരത് വേറെ ആർക്കെങ്കിലും അസൈൻ ചെയ്തോളൂ.
ഒന്ന് പോയി ചോദിക്കും മീനു. നിനക്ക് നീലക്കുറിഞ്ഞി കാണണോ അതോ അടുത്ത 12 വർഷം വെയിറ്റ് ചെയ്യണോ?
അയ്യോ വേണ്ട, എനിക്കിപ്പോ തന്നെ കാണണം.
ആ എന്നിപ്പ എന്നെ പോയി ചോദിക്ക്, ഞാൻ പറയണ പോലെ ചോദിക്കി.
എങ്ങനെ?
ഇതിങ്ങനെ, നിങ്ങൾ ഈ ലീവ് എനിക്ക് തരണം, നിങ്ങൾ ഈ ലീവ് എനിക്ക് തരില്ലേ? ഈ ലീവ് ഞാൻ അങ്ങ് എടുക്കുക.
അയ്യോ ഞാനിത് എവിടെയോ.
ഇല്ല, ഇങ്ങനെ ചോദിക്കണമെന്നില്ല, ചോദിച്ചാ മതി. ഇല്ലെങ്കിൽ ഞാൻ പോയി ചോദിക്കും.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചോളാം, ഞാൻ ചോദിച്ചോളാം.
എന്നാ പോ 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 പോ. എന്റെ ഒരു കാര്യം മിക്കവാറും ആള് വാങ്ങിക്കും.
ആ മീനാക്ഷി, തൻ്റെ ടൈമിങ് അപാരമാണല്ലോ. I was about to call you actually. നമ്മുടെ താനെന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി വന്നു?
അതെ സർ, നാളെ എനിക്കൊരു ലീവ് വേണം.
താൻ എന്തോടെ ഈ പറയണേ?
സർ, ഞാൻ എൻ്റെ ഇയർലി ലീവിൻ്റെ 25% പോലും എടുക്കാറില്ല. And I am fine with that. എനിക്ക് ഈ ജോലി അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷേ right now I need a small break. ഒരു 2-3 ദിവസത്തെ ലീവ്. ഓക്കെ, അല്ലെങ്കിൽ ഈ ജോലി ഞാൻ വെറുത്തു തുടങ്ങും സർ. അതാണ്. അപ്പോൾ ലീവ് എടുത്തോട്ടെ സർ?
എന്താടാ
ദേ ഇവിടെ ഇവിടെ. സത്യം പറഞ്ഞാലും ലീവൊക്കെ കിട്ടും.
ശരിക്കും?
ഓ.
എടാ ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞു, ഞാൻ അയച്ച യൂട്യൂബ് വീഡിയോസ് നീ നോക്കിയാ? അതൊക്കെ പോയി നോക്കടാ, അപ്പൊ തിരുന്നിന്റെ സംശയം. ആ എന്ത് എടാ നീ വേറെ ആരെങ്കിലും ഏൽപ്പിക്ക്. ആ നീ ഫോട്ടോ എടുക്കാൻ നടക്കോ, അല്ലെങ്കിൽ ആൾക്കാർക്ക് ജ്യൂസ് മേടിക്കാൻ നടക്കോ? നിന്റെ ഏതെങ്കിലും കൂട്ടുകാരനെ ഏൽപ്പിക്ക്. ആ നമുക്ക് എന്തെങ്കിലും ചെറിയ പേയ്മെന്റ് കൊടുക്കാം. അപ്പൊ ശരി. എന്താണ് ഇതേ, നീ ഇതിൽ കൂടുതൽ സംശയം ചോദിക്കണ്ട, ഫോൺ വെച്ചേ. എടാ നീ എന്തെങ്കിലും ഇരിക്കുന്നത്, പോയി പാക്ക് ചെയ്യടാ. ഇത് നാളെ രാവിലെ കൃത്യസമയത്ത് ഇറങ്ങും. അപ്പൊ നീ റെഡി ഇല്ലെങ്കിൽ നീ ബസ് പിടിച്ചെന്നാ മതി മൂന്നാറിലേക്ക്.
എൻ്റെ അമ്മോ, ഈ അർണോൾഡ് എന്തൊരു മനുഷ്യനാണല്ലേ. ഈ പ്രായത്തിൽ എന്താ ഒരു മസില്.
വനിതയിലെ അർണോൾഡാ?
അല്ല, വനിതരല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ അർണോൾഡ് എന്ന് പേരുള്ള മലയാളികളുണ്ടാവും? ഉണ്ടാവോടി?
ആ എനിക്കറിയില്ല.
ആ ഉണ്ടാവും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ പണ്ട് STCയിൽ ഗസ്റ്റ് ലെക്ചറായിരുന്നു. അപ്പാ ഇപ്പൊ എവിടെയാണാവോ? അല്ല, നീ STC അല്ലേ പഠിച്ചത്?
അല്ലല്ല, ഓ അതല്ല, എനിക്ക് അങ്ങനെ ഒരാളെ അറിയില്ലാന്ന്.
STCയിലല്ലേ? ആണോ? ആണല്ലേ, അറിയില്ല. ജനുവരി 12 ഏതോ ഒരു കൊല്ലവർഷം. സാറെന്താ ഇപ്പൊ എന്നോട് മാത്രം സംസാരിക്കാത്തെ? ഞാൻ ഫ്രണ്ട് ബെഞ്ചിലേക്ക് മാറിയത് സാറിന് ഇഷ്ടമായില്ലേ?
അപ്പൊ നിനക്കറിയാം അർണോൾഡ് സാർ ആരാണെന്ന് അല്ലേ? ഡീ, പാവ ഒരു സാറിന്റെ പുറകെ നടന്ന് അയാളെ പബ്ലിക്കായി സൈറ്റടിച്ച് കാണിച്ച് അയാളെ ടെൻഷനാക്കി. നീ ആരടി? പ്രിയ വാര്യറ. അവസാനം അവിടുന്ന് ചീത്തപ്പേര് മേടിച്ചിട്ടാണ് അയാളെ കോളേജ് വിട്ടു പോയത്, അറിയോ?
നിനക്കിപ്പ എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, നല്ല രസം. ഞാൻ ബാക്കിയും വായിക്കട്ടെ. ജനുവരി 23, അതേ കൊല്ലവർഷം. സാറിനും എൻ്റെ അച്ഛനും ഒരേ മുഖച്ചായാണെന്ന്. അയ്യേ, ആ കോട്ടയം കിടക്കുന്ന നസ്രാണിക്കും വടക്കൻ നിന്റെ അച്ഛൻ ലക്ഷ്മണനും ഒരേ മുഖച്ചായ. ഈ കീറുമ്പൊന്ന് നോക്കി കീറണ്ടേ? അയ്യേ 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 അയ്യേ.
ആവശ്യം പറ,
ഏ അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ ഈ ട്രിപ്പ് സ്പോൺസർ ചെയ്താൽ മതി.
ആവശ്യം പറ. DIG
ആ
ഓക്കെ.
അങ്ങനെ ഓക്കെ, വാമൊഴിയിൽ പറഞ്ഞാൽ പോരാ. നീ ആ ഫോൺ എടുത്ത് ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, നീ എന്നെ സ്പോൺസർ ചെയ്യുന്നു. അല്ലെ നീ വാക്ക് മാറ്റും. നിന്നെ എനിക്കറിയാം, നീ മഹാ തൊട്ടിയാണ്. ഇട് മെസ്സേജ് ഇട്, അങ്ങനെ ഇട്.
ആ DIGയുടെ ഈ ട്രിപ്പ് ഞാൻ സ്പോൺസർ ചെയ്യുന്നു. പോടി.
ഹലോ എടാ, 2 ദിവസത്തെ സ്റ്റേക്ക് 12,000 രൂപയാ.
3000-ന് 2 റൂം 2 ദിവസത്തേക്ക് അത്രയ്ക്ക് ആവോ അവി?
നിനക്ക് വല്ല വിചാരമില്ലേ മീനു? എടാ 12,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 2 വർഷത്തെ ഇന്റർനെറ്റ് ബില്ലടയ്ക്കാം. 12,000 രൂപയ്ക്ക് 8 മാസത്തെ കറണ്ട് ബില്ലടയ്ക്കാം. അല്ലെങ്കിൽ പോയിട്ട് ഒരു കാറ് മേടിച്ചു വിട്ടിട്ട് എനിക്ക് അതിന്റെ EMI അടച്ചൂടെ? നീ എന്ത്, നിനക്കൊരു വിചാരം, നീ ഇത് ക്യാൻസൽ ചെയ്ത് ഞാൻ വേറെ ബുക്ക് ചെയ്യാം. ഇതെന്ത് ഇത് എടുത്ത് കഴിഞ്ഞില്ലേ?
അവി ഇനിയിപ്പോ നീ തുടങ്ങല്ലേ പ്ലീസ്.
ഇതേ ഞങ്ങൾ പോവാണ്, നീ വരണ്ട. എടാ റെഡിയായില്ലേ? എടാ എന്താണ് ഇതിനകത്ത്? നീ അവിടെ താമസിക്കാൻ പോണോ? ഇതെന്താണ് ഇതിനകത്ത്?
ഇതിൽ trekking shoes, mosquito repellent, travel pillow, gloves, sleeping eye mask, പിന്നെ ഒരു ചെറിയ ടെൻറ്റും.
ഗായ്സ്, സാം നമ്മുടെ വരുന്നില്ല കേട്ടോ.
ആ ഡാ.
I want to break free.
ബാഗില്ല, നിന്റെ ബാഗിൽ വെച്ചോ. നീ ഇതൊക്കെ നിർത്ത് വൃത്തിയായിട്ട് മടക്കി നിന്റെ ബാഗിൽ വെച്ചാൽ മതി. ഞാൻ ഇടയ്ക്കിടെ ചോദ്യം തന്നാൽ മതി.
പിന്നെ.
അർണോൾഡ് അർണോൾഡ് അമ്മടെ.
മടക്ക് അർണോൾഡ്, മടക്കിക്കോളൂ, മടക്കൂ, ചെറിയ കാര്യമല്ലേ.
ചാർജർ നശിച്ചു പോവുള്ളൂ.